അനുദിന ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നമ്മൾ മടുപ്പ് തോന്നാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചില ജീവിത അനുഭവങ്ങളിൽ നമുക്ക് നിയന്ത്രണമില്ല. ചില വിഷയങ്ങളിൽ നമുക്ക് നിയന്ത്രണം ഉണ്ടാകാം. എന്നാൽ ചില വിഷയങ്ങളിൽ നമുക്ക് നിയന്ത്രണം ഉണ്ടാകാൻ സാധ്യതയില്ല. മക്കളുടെ കാര്യമാകാം, അവരുടെ കുടുംബം, അവരുടെ ദാമ്പത്യമൊക്കെ ആകാം, ചിലപ്പോൾ നമ്മുടെ സാമ്പത്തിക മേഖലകളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അത്ര കണ്ട് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ നമുക്ക് നിയന്ത്രണാതീതമായി നിൽക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകാം. എന്തുമാകട്ടെ, സ്വാഭാവികമായിട്ടും ചില കഷ്ടതകളും ഞെരുക്കങ്ങളൊക്കെ വരുമ്പോ, അതുകൊണ്ടാണ് വചനം നമ്മളോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ നഷ്ടധൈര്യരാകരുത്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ അസ്വസ്ഥരാകരുത് എന്ന് പറയുന്നതിന് കാരണം ഈ വിഷയങ്ങളൊക്കെ നമ്മളെ മടുപ്പിക്കാം. ഹല്ലേലൂയ. ഇന്നലകളിൽ കടന്നുപോയിട്ടുള്ള കഷ്ടതകളും ഞെരുക്കങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുപ്പായിട്ട് മാറാം. നിങ്ങൾ ഒന്ന് രണ്ട് വചനഭാഗങ്ങളൊന്നും എടുക്കാവോ? പലപ്പോഴും പറഞ്ഞിട്ടുള്ള ചില വചനങ്ങളാണ്, എന്നാലും ഒന്നിപ്പോ വായിക്കുന്നത് നല്ലതായിരിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ മുപ്പത്തിമൂന്നാമത്തെ വചനം ഒന്ന് വായിച്ചാദ്യം. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോ നിങ്ങളോട് ചില വിഷയങ്ങൾ ഈശോ പറയുന്നത് സമാധാനം എന്നിൽ കണ്ടെത്തേണ്ടതിനാണ് ഞാനത് നിങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് ഈശോ കൂട്ടിച്ചേർക്കുന്ന കാര്യമാണ്, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. അപ്പൊ ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോ, അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ, കഷ്ടതകളൊക്കെ ഉണ്ടാകുമ്പോ, പ്രലോഭനങ്ങൾ സഹനങ്ങളൊക്കെ വരുമ്പോ മനസ്സിൽ മടുപ്പ് തോന്നാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ധൈര്യമായിരിക്കുക, അസ്വസ്ഥരാകല്ലേ, ഡിസ്റ്റർബ്ഡ് ആകല്ലേ. നിങ്ങൾ വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ ഏഹ്, ഒരു പതിനേഴ് മുതലുള്ള വചനങ്ങളൊന്ന് വായിക്കാമോ? പതിനേഴ് മുതൽ. എന്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു. വായിച്ചോ. അതുകൊണ്ട് എന്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പൊയ്പോയെന്ന് ഞാൻ വിലപിക്കുന്നു. നോക്കണേ, ഒരു മനസ്സ് മടുത്ത ഒരു ജീവിതത്തിന്റെ വാക്കുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പറയാണ്, എന്റെ ആത്മാവിന് ഒരു സ്വസ്ഥതയില്ല. പറയല്ല അച്ഛാ, ഈ വീട്ടിൽ ഒരു സ്വസ്ഥതയില്ല അച്ഛാ, ഒരു സമാധാനമില്ല, എത്ര നാളായി ഒന്നും ശരിയാകുന്നില്ല അച്ഛാ, എത്ര വർഷമായി ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല, ഒരു സ്വസ്ഥതയില്ല അച്ഛാ, ഒരു സമാധാനമില്ല. ഇവിടെ പറയുകയാണ്, വിലാപങ്ങളുടെ പുസ്തകം പറയാണ്, എന്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു. ചിലരുടെ അനുഭവമാണ് വചനം പറയുന്നത്, സന്തോഷം എന്തെന്ന് മറന്നു, സന്തോഷിച്ചിട്ട് നാളുകളായി, വർഷങ്ങളായി. ചിലർ അച്ഛാ വിവാഹം കഴിഞ്ഞിട്ട് ഇന്ന് വരെ സന്തോഷിക്കാൻ പറ്റിയിട്ടില്ല, മനസ്സ് തുറന്നൊന്ന് ചിന്തിക്ക ചിരിക്കാൻ പോലും പറ്റിയിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. എന്നിട്ട് വചനം പറയാണ്, അതുകൊണ്ട് എന്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പൊയ്പോയി എന്ന് ഞാൻ വിലപിക്കുന്നു. പ്രത്യാശ പോകുന്ന പറഞ്ഞാൽ മനസ്സിന്റെ ഫലം പോകാന്നുള്ളതാണ്.
കർത്താവിലുള്ള പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു, അതായത് മടുത്തു, ഒരു മടുപ്പ് അനുഭവപ്പെടുന്ന അനുഭവം. എന്നിട്ട് പറയാണ്, അതിന് കാരണം പറയാണ്, എന്റെ കഷ്ടതയുടെയും എന്റെ അലച്ചിലിന്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്, അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എന്റെ മനം തകരുന്നു. ഈ കഷ്ടതയുടെയും ക്ലേശത്തിന്റെയും ദുഃഖത്തിന്റെയൊക്കെ ഓർമ്മ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഇതേക്കുറിച്ച് ഇങ്ങനെ നിരന്തരം ഓർമ്മിച്ചും ചിന്തിച്ചും ആലോചിച്ചൊക്കെ എന്റെ മനസ്സ് തളരുക, എന്റെ മനസ്സിന്റെ ബലം പോവാ. നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിന്റെ ആരോഗ്യം കുറയും, പ്രായമാകുമ്പോൾ മനസ്സിന്റെ ആരോഗ്യം കുറയും. എന്നാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയം, ശരീരത്തിന് ആരോഗ്യമുള്ളപ്പോ തന്നെ ചിലരുടെ മനസ്സിന്റെ ബലം കുറഞ്ഞു പോകാറുണ്ട്. അതിനുള്ളൊരു കാരണം പറയാണ്, എന്റെ കഷ്ടതയുടെയും എന്റെ കഷ്ടപ്പാടിന്റെയും ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും വേദനയുടെയും മുറിവേറ്റ അനുഭവങ്ങളുടെയും തിരസ്കരണത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും നഷ്ടബോധത്തിന്റെയും ഒക്കെ ഓർമ്മകളുണ്ടല്ലോ, ഇത് കൈപ്പേറിയ അനുഭവമായിട്ട് മനസ്സിൽ കിടക്കുക. അതേക്കുറിച്ച് ഇങ്ങനെ രാവും പകലും ആലോചിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഭാരപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് പറയാണ്, എന്റെ ആത്മാവിനൊന്നും സ്വസ്ഥതയില്ല, എനിക്ക് പ്രത്യാശയില്ല, എനിക്ക് പ്രതീക്ഷയില്ല, എല്ലാം പോയിന്ന്, എല്ലാം പോയി പോയിന്ന്. അത് ആത്മാവിലും മനസ്സിലൊക്കെ ഒരു മടുപ്പ് തോന്നുന്ന അനുഭവമാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, അവസാനം കൂട്ടിച്ചേർക്കുകയാണ്, എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ നൽകുന്നു. അതെന്താണ്? കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എന്റെ ഓഹരി, അവിടുന്നാണ് എന്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു.